നന്ദിനി ഔട്ട്ലെറ്റ് ഇനി വണ്ടൂരിലും. പാലിന്റെ നന്മയും ആരോഗ്യ സുരക്ഷയും കോർത്തിണക്കിയ കർണാടക മിൽക്ക് ഫെഡറേഷന്റെ പാലുൽപ്പന്നങ്ങൾ തുടങ്ങി 50-ൽ പരം വ്യത്യസ്ത ദോശകളുടെ രുചി വൈവിധ്യങ്ങളുമായി നന്ദിനി cafe.
CBSE Sahodaya school complex Malappuram region സംഘടിപ്പിക്കുന്ന നിലമ്പൂർ മേഖല കിഡ്സ് ഫെസ്റ്റ് ശനിയാഴ്ച മഞ്ചേരി ബെഞ്ച് മാർക്സ് ഇന്റർനാഷണൽ സ്കൂളിൽ നടക്കും. കിഡ്സ് ഫെസ്റ്റിന്റെ ലോഗോ പ്രകാശനം മഞ്ചേരി പ്രസ് ക്ലബ്ബിൽ വെച്ച് സഹോദയ ജനറൽ സെക്രട്ടറി എം ജൌഹർ നിർവഹിച്ചു.
സഹോദയ സ്കൂൾ കോംപ്ലക്സിൻ്റെ മലപ്പുറം മേഖലയുടെ കിഡ്സ് ഫെസ്റ്റ്, ചെറിയ കുട്ടികളുടെ കലോത്സവം ഈ അടുത്ത ശനിയാഴ്ച മഞ്ചേരി ബെഞ്ച് മാർക്ക് ഇൻ്റർനാഷണൽ സ്കൂളിൽ വെച്ച് നടക്കുകയാണ്. നിലമ്പൂർ ക്ലസ്റ്ററിൻ്റെ, ഇത് മൂന്ന് ക്ലസ്റ്ററായിട്ടാണ് നടക്കുന്നത്. രണ്ട് ക്ലസ്റ്റർ, പെരിന്തൽമണ്ണ ക്ലസ്റ്ററും തിരൂർ ക്ലസ്റ്ററും കഴിഞ്ഞു. ഇതിപ്പം നിലമ്പൂർ ക്ലസ്റ്റർ എന്ന് പറഞ്ഞാൽ ഈ ഭാഗത്തുള്ള CBSE affiliated സ്കൂളുകളുടെ പിന്നെ കലോത്സവമാണ്. LKG, UKG, 1, 2 ക്ലാസ്സുകളിലെ കുട്ടികളാണ് ഈ കലോത്സവത്തിൽ പങ്കെടുക്കുന്നത്.
മേഖലയിലെ 10 വിദ്യാലയങ്ങളിൽ നിന്നുള്ള LKG, UKG, 1, 2 ക്ലാസുകളിലെ 950 കുരുന്നുകൾ മാറ്റുരയ്ക്കും. നാല് വിഭാഗങ്ങളിൽ 50 ഇനങ്ങളിലാണ് മത്സരം. Benchmark school chairman PV. Anwar fest ഉദ്ഘാടനം ചെയ്യും. നാടൻപാട്ട് ഗായിക അഭിനയ സുരേഷ് മുഖ്യാതിഥിയാകും. സഹോദയ vice president Sony Jose, benchmark school principal K Unnikrishnan, vice principal Subhash Pulikkal തുടങ്ങിയവർ പങ്കെടുക്കും. സമാപന സമ്മേളനത്തിൽ സഹോദയ മലപ്പുറം മേഖലാ president M Abdul Nasar, school managing trustee C C Usman തുടങ്ങിയവർ ട്രോഫി വിതരണം ചെയ്യും. വാർത്താ സമ്മേളനത്തിൽ സഹോദയ general secretary M Jouhar, kids fest general convener K Unnikrishnan, Subhash Pulikkal, Shilpa Johnny, Noushik എന്നിവർ പങ്കെടുത്തു. News bureau, Manjeri.
Alison gold സൂക്കിൽ ഓഫറുകളുടെ പെരുമഴക്കാലം. AKGSMA ഒരുക്കുന്ന സ്വർണോത്സവം. ആലീസൺ ഗോൾഡ് സൂക്കിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ 2.25 കിലോ സ്വർണ്ണ സമ്മാനം.